എൻ. ജനാർദ്ദനന് സംഗീതികയുടെ അനുമോദനം.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Narikkode music lovers സംഗീതിക ഗാനസദസ്സിന്റെ ആഭിമുഖ്യത്തിൽ കൂട്ടായ്മയിലെ മുതിർന്ന അംഗവും കേരള പൂരക്കളി അക്കാദമി അവാർഡ് ജേതാവുമായ എൻ. ജനാർദ്ദനനെ അനുമോദിച്ചു. നരിക്കോട് സംഗീതിക ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് നാടകരചയിതാവും നടനും സംവിധായകനുമായ അനിൽ നരിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഷുവിന് നാട്ടിൽ വന്നപ്പോൾ ജനാട്ടൻ തലേന്നങ്ങാണ്ട് എന്നെ വിളിച്ചു. ആ, ഒരു ഒന്ന് കാണണം, ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, വീട്ടിലുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ജനാട്ടൻ വന്നു. ഞാൻ പറഞ്ഞത് വിഷു ആയെന്ന് തന്നെയാണെന്ന് തോന്നുന്നു. ജനാട്ടൻ വന്ന്, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ജനാട്ടൻ വിളിച്ച് ഞാൻ പുറത്ത് വന്നിരുന്നു. ജനാട്ടൻ്റെ അടുത്ത് മുഖവുരകളൊന്നുമില്ലാതെ ഒരു കഥ പറയുകയാണ്. അപ്പൊ ജനാട്ടൻ ആ സമയത്ത് ഒരുപാട് കഥകളിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാലമായിരുന്നു. അപ്പൊ ഞാനിത് ഇന്ന് ഈ ചടങ്ങിൽ അത് പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇതൊരു യാദൃശ്ചികതയാണ്. ആ, രമേശ് ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ സത്യം വിചാരിച്ചാൽ ഈ പരിപാടിയിലെ വീഡിയോ ഒക്കെ എടുത്തൊന്ന് കളറാക്കി തരാൻ പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്
സംഗീതിക പ്രസിഡന്റ് മഞ്ജുഷ ദിവ്യേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത മുഖ്യാതിഥിയായി സംസാരിച്ചു. വാർഡ് മെമ്പറും സംഗീതിക മെമ്പറുമായ എൻ ഗോവിന്ദൻ, സംഗീതിക secretary K Prakashan, P V Manish, K P Rameshan, T V Rameshan, T V Madhusoodanan Kannom, Sulekha Balakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഗീതിക ഗായക സംഘത്തിന്റെ കരോക്കെ ഗാനമേളയും സംഗീതിക മെമ്പർ ടി വി രമേശന്റെ അശ്വമേധം കവിതാലാപനവും അരങ്ങേറി. News bureau, Pazhayangadi.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.